ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വെള്ളരിക്ക വെച്ചിട്ട് നല്ല ഡിഫറെന്റായ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. ചോറിന്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഒന്ന് പോയിട്ട് ഒന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ കൂടെ മാങ്ങയാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതിന് മാങ്ങേന്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് അരിഞ്ഞെടുക്കാം. മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൺചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിന്റെ പകുതി ഭാഗം ഞാൻ എടുത്ത്, കുറച്ച് ഭാഗം എടുത്തില്ല കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഓരോരുത്തരെയും പുളിക്കനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. നമുക്ക് വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ ഇതിന്റെ ഉള്ളിലത്തെ കുരുവെല്ലാം കളഞ്ഞ് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. വെള്ളരിക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാങ്ങയെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ മാങ്ങയെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വെള്ളരിക്ക കഷ്ണം കൂടെ ചേർത്ത് കൊടുക്കാം. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം. വെള്ളരിക്ക വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സോറി, ജീരകമാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. തേങ്ങ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്കെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് എത്ര വെള്ളം വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
നല്ലപോലെ ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ സാധനം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അതാണ് നല്ല ടേസ്റ്റാണ്. അത് കൂട്ടിയിട്ട് ഈ വെള്ളരിക്കയിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം കേട്ടോ. ഉപ്പുണ്ട്, അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചട്ടി വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇത് ഉണക്ക ചെമ്മീനാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇതാണ് കേട്ടോ. ഇത് ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. മാങ്ങയിട്ട് വെച്ച വെള്ളരിക്കൊക്കെ. അപ്പോൾ നമുക്ക് കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഉണക്ക ചെമ്മീൻ അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുകൂടെ നമുക്ക് കറിയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി കറിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. അതുവരേക്കും ബായ്. Thanks for watching.